Hello, good morning. ഞാൻ ടെസ്കോയിലാണ് കേട്ടോ. ടെസ്കോര ഫ്യൂൽ സ്റ്റേഷനിലാണ്. നമ്മുടെ കാറിൻ്റെ adblue കഴിഞ്ഞ്, അപ്പോൾ adblue fill ചെയ്യാനായിട്ട് വന്നതാണ്. ഓക്കെ, 5 ലിറ്ററിൻ്റെ adblue ആണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 18.90. നാട്ടിൽ ഏകദേശം 2000 രൂപയ്ക്ക് അടുത്തുണ്ട് 5 ലിറ്ററിന്. അപ്പോൾ ഈ സാധനം നമ്മൾ ട്രക്കിലൊക്കെ പോകുമ്പോൾ, ഞാൻ മുന്നേ വർക്ക് ചെയ്ത കമ്പനിയാണെങ്കിൽ ബേസിൽ നിന്ന് നമ്മൾ കൊണ്ടുപോകാനുള്ള സംവിധാനമുണ്ട്. 5 ലിറ്ററിൻ്റെ ഒരു നാലഞ്ച് പിന്നെ എന്താ പറയുക, വലിയ കുപ്പികൾ നമ്മൾ കൊണ്ടുപോകാറുണ്ട്, adblueവും അതുപോലെ വൈപ്പർ വാട്ടറൊക്കെ. അപ്പോൾ പിന്നെ ഉള്ള കമ്പനികളിലൊക്കെ നമ്മൾ നമ്മുടെ സ്റ്റേഷനിൽ പോയിട്ട് അടിക്കാനുള്ള സംവിധാനം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ പിന്നെ വണ്ടികൾ ട്രക്കൊക്കെ ഫ്യൂൽ ചെയ്യണ സ്ഥലത്ത് പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല, അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങിച്ചാലേ പറ്റുള്ളൂ. ഭയങ്കര നല്ല വിലയുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ ഇപ്പോൾ ഇവിടെ സമയം ഏകദേശം 7 മണിയോളം ആവാറായി രാവിലെ. നേരം പുലർന്നിട്ടില്ല, കാര്യം ടൈമൊക്കെ മാറാറായിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം 27 ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു. ടൈം ഒക്ടോബർ ടൈം മാറും, ഒരു മണിക്കൂറുകൂടി മുമ്പിലേക്ക് പോകും I guess, അങ്ങനെയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ല ദിവസം ആയിരിക്കട്ടെ. ഞാനും നല്ല ചാകരയുള്ള ഓട്ടോ കിട്ടട്ടെ എന്നിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങുകയാണ്.